Welcome to Garam Masala, the magic spices of cooking. Malabar Kums അല്ലെങ്കിൽ cardamom flavoured simple sponge cake എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എണ്ണ ചേർക്കാതെ ഉണ്ടാക്കുന്നതാണിത്. ഇതിനെ നമുക്ക് ഇഫ്താർ ഡിഷായും സ്നാക്കായും എല്ലാം സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ മുട്ടയെ ഒരു ഫുഡ് പ്രോസസ്സറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 കപ്പ് പഞ്ചസാര ചേർക്കണം. പൊടിച്ചതിന് ശേഷം വേണം ഈ പഞ്ചസാരയെ ചേർക്കാൻ. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഈ മുട്ടയും പഞ്ചസാരയും കൂടെ നന്നായൊന്ന് പതഞ്ഞു വരണം. ഫുഡ് പ്രോസസ്സറിന് പകരമായി ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചാൽ മതി. പെട്ടെന്ന് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഫുഡ് പ്രോസസ്സർ ഉപയോഗിച്ചത്. ഇതിലോട്ട് നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർക്കണം. 6 മുതൽ 8 ഏലക്ക വരെ വറുത്ത് പൊടിച്ച് വേണം ചേർക്കാൻ. നമുക്കിതിനെ ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയുടെയും പഞ്ചസാരയുടെയും ഏലക്കയുടെയും മിക്സ് തയ്യാറായിട്ടുണ്ട്. നന്നായി പതഞ്ഞു വരണം ഈ മിക്സ്. എങ്കിൽ മാത്രമേ നമ്മുടെ കുംസ് നല്ല സോഫ്റ്റ് ആയി വരികയുള്ളൂ, അല്ലെങ്കിൽ ഹാർഡാകും. ഇനി നമുക്കിതിലോട്ട് മൈദയാണ് ചേർക്കേണ്ടത്. ഏകദേശം 1 കപ്പോളം മൈദ ചേർക്കണം. മൈദ ചേർത്ത് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമുക്കിതിനെ ഫോൾഡ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി ചേർത്താൽ മതി. ഒരേ സമയം മുഴുവനായി ഒന്നിച്ച് ചേർക്കരുത്. നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ബേക്ക് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു സോസ് പാനോ പ്രഷർ കുക്കറോ എടുക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഈ പാനിനെ നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഒഴിക്കാം. വെരി ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിനു ശേഷം നമുക്കിതിനെ അടച്ചു വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. 30 മിനിറ്റോളം ബേക്ക് ചെയ്തെടുക്കണം. ഒരു പാൻ ചൂടാക്കി അതിന്റെ മുകളിലായി നമ്മുടെ സോസ് പാൻ വെച്ച് ബേക്ക് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്കൊരു നൈഫോ ടൂത്ത് പിക്കോ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാം. നമ്മുടെ നൈഫ് ക്ലിയർ ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പോളയുടെ ഉൾഭാഗമെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. മുകൾ ഭാഗം കൂടെ കുക്കാകുന്നതിന് വേണ്ടി നമുക്കിതിനെ ഫ്ലിപ്പ് ചെയ്യാം. 2-3 മിനിറ്റ് വെരി ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ easy and tasty Malabar Kums തയ്യാറായിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചതിന് ശേഷം നമുക്കിതിനെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.